ഹൃദയം നിറഞ്ഞ നമസ്കാരം. വാസ്തുവിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും വേണ്ടി ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നിങ്ങളുടെ വീട്ടിലേക്ക് സൗഭാഗ്യവും സമൃദ്ധിയും ആകർഷിക്കുന്ന 6 ഭാഗ്യച്ചെടികളുടെ കാഴ്ചയാണ്. നമ്മളിൽ പലർക്കും ഇതുവരെ ഇതൊന്നും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകില്ല. പക്ഷേ നിങ്ങളുടെ വീടിന്റെ അടുക്കള ഭാഗത്ത് ഈ ചെടികളിൽ ഏതെങ്കിലും ഒന്നെങ്കിലും നട്ടു പരിപാലിക്കുകയാണെങ്കിൽ വെച്ചടി വെച്ചടി ആ വീട്ടിലേക്ക് എത്തുന്നത് സൗഭാഗ്യവും സാമ്പത്തിക നേട്ടങ്ങളുമാണ്. ഇത് വെറും വിശ്വാസമല്ല. വാസ്തുശാസ്ത്രം എന്ന ശാസ്ത്രം ഇതിന് ഒരു ഉറച്ച ഉത്തരം തന്നെയാണ് നൽകുന്നത്. ഇനി നമുക്ക് ഓരോ ചെടിയെയും വായിച്ചറിയാം. ഇത് കേട്ട ശേഷം നിങ്ങളുടേത് അടങ്ങിയിരിക്കുന്ന ഭവനമല്ല, അതൊരു സൗഭാഗ്യ ഭവനം ആവും. ഒന്നാമതായി ഇടനമരം. നമ്മുടെ പാചക സാഹിത്യത്തിൽ ഏറെ പ്രിയപ്പെട്ട പൂച്ചയപ്പം, കുമ്പിളപ്പം, ഇലയട തുടങ്ങിയവയുമായി ബന്ധമുള്ളത് തന്നെ ഈ ഇടനമരത്തിന്റെ ഇലകൾ. പക്ഷേ വാസ്തുവിന്റെ ചൊല്ലുപോലെ ഇടനമരം നട്ടിരിക്കുന്ന വീടുകളിൽ ഐശ്വര്യവും സമാധാനവും സ്ഥിരം താമസമാവുന്നു. നിങ്ങളുടെ അടുക്കളയിൽ ജനലിൽ നിന്ന് കൃത്യമായി കാണാവുന്ന രീതിയിൽ ഇതിനെ നട്ടു വളർത്തുകയാണെങ്കിൽ പണം, പ്രശ്നങ്ങൾ, കടങ്ങൾ എല്ലാം തന്നെ പിന്നിലേക്ക് ഒതുങ്ങിത്തീരും. രണ്ടാമതായി പനിക്കൂർക്ക. അടുത്തതായി വളരെയധികം ഔഷധ ഗുണങ്ങൾ നിറഞ്ഞ പനിക്കൂർക്ക. വാസ്തുപ്രകാരം ഇതിന്റെ ഇരുവശത്തായി അടുക്കളവാതിലിൽ നട്ടാൽ അത് മഹാഭാഗ്യത്തെ ക്ഷണിച്ചു വരുത്തുന്നു. പ്രത്യേകിച്ച് വീട്ടമ്മമാർ അതിരാവിലെ എഴുന്നേറ്റ് അടുക്കളവാതിൽ തുറക്കുമ്പോൾ ആദ്യമായി ഈ ചെടിയുടെ കാഴ്ച കണ്ടാൽ അത് ആ കുടുംബത്തിന്റെ ഭാഗ്യവാതിലുകൾ തുറക്കുന്നതാണ്. മൂന്നാമതായി കരിമഞ്ഞൾ. തീവ്രമായ ഉന്മേഷം. സാധാരണ മഞ്ഞളല്ല, അത് കരിനിറമുള്ള ശക്തിയേറിയ പുണ്യവത് കരിമഞ്ഞൾ ചെടിയാണ്. രാവിലെ അടുക്കളവാതിൽ തുറക്കുമ്പോൾ ഈ ചെടി കാഴ്ച വരുന്നത് തന്നെ ദൈവാനുഗ്രഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും അടയാളമാണ്. പക്ഷേ ഓർക്കുക, മറ്റൊരാളിൽ നിന്ന് താങ്ങിയതല്ല, നിങ്ങൾ സ്വന്തമായി വാങ്ങിയ കരിമഞ്ഞൾ ചെടിയാകണം. അത് പൂവിടുമ്പോൾ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ഉറപ്പ്. നാലാമതായി കറ്റാർ വാഴ. നിങ്ങളുടെ അടുക്കളവാതിൽ കിഴക്കോ തെക്കോ ദിക്കിലാണോ? അതെങ്കിൽ മാത്രം കറ്റാർ വാഴ ചെടി നട്ടാൽ ഭാഗ്യം വിളയും. മറ്റു ദിക്കുകളിൽ നട്ടാൽ ഗുണം പകരം ദോഷമാവാനും സാധ്യതയുണ്ട്.
ആകെയുള്ള വീട്ടിൽ നല്ല രീതിയിൽ തഴച്ചു വളരുന്ന കറ്റാർ വാഴ ആ വീടിന്റെ സമ്പൂർണമായ ഉയർച്ചയ്ക്കാണ് കാരണമാകുന്നത്. അഞ്ചാമതായി തുളസി. വാസ്തുവിൽ ഏറ്റവും ശക്തിയേറിയ ചെടികളിലൊന്ന് തുളസി. ഇത് അടുക്കളവാതിനോട് ചേർന്ന് നട്ടു വളർത്താവുന്നതാണ്. തുളസി നല്ല രീതിയിൽ തഴച്ചു പൂവിട്ടാൽ ലക്ഷ്മി ദേവി തന്നെ അതുവഴി കടന്നുവരും. വീട്ടിലെ സ്ത്രീകൾക്ക് വേണ്ടി ഈ ദൃശ്യങ്ങൾ കാണുന്നത് പൂർണ്ണമായ ഒരു മഹാഭാഗ്യമാണ്. ആറാമതായി കറിവേപ്പ്. ഇത് പടിഞ്ഞാറ് ദിക്കിലേക്കുള്ള അടുക്കള വാതിലുകൾക്ക് മാത്രമാണ് അനുയോജ്യം. പടിഞ്ഞാറ് വാതിൽ തുറക്കുന്ന വീടുകളിൽ കറിവേപ്പ് മരം നല്ല രീതിയിൽ തഴച്ചു പൂവിട്ടാൽ സാമ്പത്തിക നേട്ടങ്ങൾ, വലിയ അവസരങ്ങൾ, സർവ്വ സൗഭാഗ്യങ്ങൾ തന്നെയാണ് തുടക്കം. മറ്റു ദിക്കുകളിൽ നട്ടാൽ ഇത് പാടില്ല. ഇത് ശ്രദ്ധിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഇത് നമ്മൾ പറയുന്നത് ശുദ്ധമായ വിശ്വാസം, ശാസ്ത്രം, പ്രത്യക്ഷമായി മനസ്സിലാക്കാവുന്ന അനുഭവം ഒത്തുചേരുന്ന സാഹചര്യത്തിൽ നിന്നാണ്. നിങ്ങളുടെ വീടിനോട് ചേർന്ന് ഈ 6 ഭാഗ്യചെടികൾ ഏതെങ്കിലും ഒന്നെങ്കിലും നട്ടു പരിപാലിക്കുക. പിന്നെ നിങ്ങൾ തന്നെയാണ് അനുഭവിക്കുക. വൈകാതെ ഭവനത്തിലേക്കെത്തിയ ഭാഗ്യം. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥന വിഷയങ്ങൾ ഉള്ളവർക്കായി നിങ്ങളുടെ പേരുകൾ സഹിതം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞങ്ങൾ അത് പ്രാർത്ഥനയിലും പൂജകളിലും ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. നന്ദി. ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ.